ഹലോ, നമസ്കാരം. ഞാൻ Jayasree Govindan, wealth mastery mentor. നിങ്ങൾ ഈ മൂന്ന് തെറ്റുകൾ ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ സമ്പത്ത് അപകടത്തിലായിരിക്കും. നിങ്ങൾ മുഴുവൻ വരുമാനവും ചെലവഴിക്കുന്നു. ഓരോ മാസവും വരുമാനം കിട്ടുമ്പോൾ നിശ്ചിത തുക വീതം അല്ലെങ്കിൽ നിശ്ചിത ശതമാനം മാറ്റിവെച്ച് ശീലിക്കുക. ബാക്കിയുള്ളത് മാത്രമേ ചെലവഴിക്കാവൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി അപകടത്തിലായിരിക്കും. രണ്ടാമത്തെ കാര്യം, ആഡംബരത്തിന് പണം ചെലവാക്കുക. ഏറ്റവും പുതിയ ഫോൺ കാണുമ്പോൾ അത് വാങ്ങുക, പുതിയ വില കൂടിയ വസ്ത്രങ്ങൾ വെറുതെ വാങ്ങുക. ഇങ്ങനെ മൂല്യം വേഗത്തിൽ നഷ്ടപ്പെടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവാക്കുന്നതിന് പകരം ഇൻവെസ്റ്റ്മെന്റ് നടത്തുക, സമ്പത്ത് വളർത്തുക, അതാണ് ചെയ്യേണ്ടത്. മൂന്നാമത്തെ തെറ്റ് എന്ന് പറയുന്നത് നിക്ഷേപം വൈകിക്കുക. ഒന്ന് നോക്കാം, ഇന്ന് ആയിരം രൂപ നിക്ഷേപിച്ചാൽ ഇരുപത് വർഷത്തിന് ശേഷം അത് അമ്പതിനായിരം അധികം വിലയാകും. പക്ഷെ പലരും എല്ലാം നാളത്തേക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൊ ഇന്ന് തന്നെ തുടങ്ങുക. കാരണം ഓരോ നിമിഷവും വൈകും തോറും നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഫണ്ടിന്റെ എമൗണ്ടും കുറഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് തെറ്റുകൾ ഒഴിവാക്കി ഇന്ന് തന്നെ സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള ആക്ഷൻ എടുക്കുക. ഇതിൽ ഏത് തെറ്റാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്? ഫിക്സ് it എന്ന് താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കും ഗൈഡൻസിനും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ടേക്ക് കെയർ, ബൈ.